Sujaya Parvathy, അനൈക്യമാണോ പരാജയപ്പെടുത്തിയത്?
ഒരിക്കലുമല്ല. aap ഫ്ലോപ്പായതിന് കാരണം congress ആണ് എന്ന് പറയുന്നതിനോട് ഒരു തരത്തിലും യോജിക്കാൻ കഴിയില്ല. ആപ്പിന്റെ ഒരു കുറച്ചുകൂടി ഉണ്ണിസാറിന്റെ കുറച്ച് കട്ടി വാക്കുകളൊക്കെ നമ്മൾ കടമെടുക്കുകയാണെങ്കിൽ സ്വയം കൃതാനർത്ഥം എന്നാണ് ആപ്പിന്റെ ഈ തിരിച്ചടിയെ വിശേഷിപ്പിക്കേണ്ടത്. അവർ തന്നെ വരുത്തിവെച്ച കുഴിയിലേക്ക് അവർ തന്നെ പോയി വീഴുകയായിരുന്നു. അതായത് ജീവിതാവസാനം വരെ തനിക്ക് delhi മുഖ്യമന്ത്രിയായിരിക്കാം എന്ന തരത്തിലുള്ള ഒരു അഹന്തയിലേക്ക്, ഒരു അരഗൻസിലേക്ക് Aravindkejriwal പോയിരുന്നു. അതാണ് തന്നെ ജയിപ്പിച്ചു വിട്ട ആളുകളിലേക്ക് പോലും എത്തിച്ചേരാൻ, അല്ലെങ്കിൽ അവർക്ക് എത്തിച്ചേരാൻ കഴിയാത്തവണ്ണം റീച്ച് ഔട്ട് ചെയ്യാൻ പറ്റാത്തൊരു നേതാവായി Aravindkejriwal മാറി എന്നുള്ളതാണ് രണ്ടായിരത്തി പതിനെട്ട് മുതൽ എടുത്തു നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുക. ആദ്യഘട്ടത്തിൽ, അതായത് രണ്ടായിരത്തി പതിമൂന്നിൽ ഫസ്റ്റ് ടൈം വരുമ്പോൾ അപ്പോൾ ഈ പാർട്ടി രൂപീകരിച്ച് അധികം സമയമായിട്ടില്ല. delhi കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബിൽ രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തി ആറിനാണ് aamaadmiparty രൂപീകരിക്കുന്നത്. അപ്പോൾ പ്രൊഫഷണൽസിൻ്റെതായ ഒരു സംഘം അത് ഡൽഹിയിലാകെ മാറ്റം കൊണ്ടുവരാൻ പോകുന്നു. ആ ഒരു ക്യാമ്പയിൻ അത് വളരെ നന്നായി തന്നെ ജനങ്ങൾ വിശ്വസിച്ചു, അവരത് ഉൾക്കൊണ്ടു. അങ്ങനെയാണ് ഇരുപത്തിയേഴ് സീറ്റുകൾ, അതായത് രണ്ടായിരത്തി പന്ത്രണ്ട് നവംബർ ഇരുപത്തിയാറിന് രൂപീകരിച്ച ഒരു പാർട്ടിക്ക് രണ്ടായിരത്തി പതിമൂന്നിൽ അധികാരത്തിൽ എത്താൻ പറ്റുകയാണ്. ചുരുങ്ങിയ ദിവസങ്ങളാണ്, രണ്ട് മാസത്തിൽ പൂർണ്ണമായും രണ്ട് മാസം ഇല്ല എങ്കിൽ പോലും നാൽപ്പത്തി ഒൻപത് ദിവസം മാത്രമാണ് അധികാരത്തിലേറാൻ കഴിഞ്ഞതെങ്കിൽ പോലും ഇത്രയും ചുരുങ്ങിയ സമയം കൊണ്ട് ഒരു സർക്കാർ ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞ മറ്റൊരു പാർട്ടി നമുക്ക് ഇത്രയും ചുരുങ്ങിയ സമയം, ആ ദിവസങ്ങൾ കൂടി നമ്മൾ നോക്കണം, അങ്ങനെ മറ്റൊരു പാർട്ടിക്ക് സാധിച്ചിട്ടില്ല. ബാക്കിയുള്ളവരൊക്കെ കുറച്ചുകൂടി സമയമെടുത്താണ് അധികാരത്തിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള aamaadmipartyക്ക് അന്ന് കൊടുത്ത ഇരുപത്തിയേഴ് സീറ്റ് എന്ന മാൻഡേറ്റ് പോലും ഇത്തവണ delhi കൊടുത്തിട്ടില്ല എങ്കിൽ അത് സ്വയംകൃതാനർത്ഥം തന്നെയാണ്. വിശ്വസിച്ച് തങ്ങളുടെ ഹൃദയത്തിലേക്ക് അവർ എടുത്തു വെച്ചതാണ് അരവിന്ദ് കെജ്രിവാളിനെയും aamaadmiparty എന്ന പുതിയ രാഷ്ട്രീയ രൂപത്തെയും. എന്നാൽ അതൊരു കെട്ടുകാഴ്ചയായിരുന്നു. അതിൽ ഈ വാഗ്ദാനങ്ങൾ ആദ്യഘട്ടത്തിൽ മാത്രം നടപ്പാക്കാനുള്ളതും പിന്നീട് അങ്ങോട്ട് തങ്ങളുടെ ഇഷ്ടപ്രകാരം പണമുണ്ടാക്കാനായുള്ള വഴിയായി രാഷ്ട്രീയത്തെ ഉപയോഗിക്കുക എന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പോവുകയും ചെയ്തു എന്നത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് ബി ജെ പിക്ക് ഇത്ര വലിയൊരു നേട്ടത്തിലേക്ക് എത്താൻ സാധിച്ചത്. മാത്രമല്ല, നേരത്തെ നിങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ ബി ജെ പി കൃത്യമായി അവിടെ ആസൂത്രിതമായി തന്നെ അവിടെ ക്യാമ്പയിൻ നടത്തിയിട്ടുണ്ട്, ഏതൊരു പൊളിറ്റിക്കൽ പാർട്ടിയെയും പോലെ. congress അത്രയ്ക്ക് ഒരു വിജയത്തിലേക്ക് എത്താനായിട്ടുള്ള ശ്രമങ്ങൾ കാര്യമായി അവിടെ നടത്തിയിട്ടുമില്ല എന്നുള്ളത് വ്യക്തമാണ്. അവിടെ aamaadmipartyയുമായി സഖ്യത്തിലേക്ക് പോയാൽ നില മെച്ചപ്പെടുമായിരുന്നോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അങ്ങനെ നില മെച്ചപ്പെടാനുള്ള ഒരു സാഹചര്യം ദില്ലിയിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ ഒരു ശതമാനം പോലും കരുതുന്നില്ല. അതുകൊണ്ട് തന്നെയാണ് സഖ്യത്തിലായാൽ രണ്ട് കൂട്ടർക്കും മെച്ചമില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സഖ്യത്തിലായിട്ട് ഏഴ് സീറ്റ് എന്ന് പറയുന്നത് ബി ജെ പിയുടെ കയ്യിൽ തന്നെ ഇരുന്നു.
അമ്പത്തിനാല് ശതമാനം പോവുകയും ചെയ്തു.
അതെ, രണ്ടായിരത്തി പതിനാലിലും രണ്ടായിരത്തി പത്തൊൻപതിലും കണ്ട ജനവിധി തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിലും ദില്ലിയിൽ കണ്ടത്. അപ്പോൾ ആ ഏഴ് സീറ്റുകൾ എന്ന് പറയുന്നത് ബി ജെ പിക്ക് ഇൻടാക്റ്റായി നിൽക്കുകയാണ്. മാത്രമല്ല, രണ്ടായിരത്തി പത്തൊൻപതിൽ കിട്ടിയതിനേക്കാൾ ഭൂരിപക്ഷം, അതായത് പെർസെൻറ്റേജ് ഓഫ് വോട്ട്സ് അടക്കം അവർക്ക് കൂട്ടിക്കൊണ്ടുവരാൻ സാധിക്കുന്നു രണ്ടായിരത്തി ഇരുപത്തിനാലിൽ. അത് വെച്ചുകൊണ്ടുള്ള കൃത്യമായ സ്ട്രാറ്റജി മഹാരാഷ്ട്രയിലാകട്ടെ, ഹരിയാനയിലാകട്ടെ, ഡൽഹിയിലാകട്ടെ എല്ലായിടത്തും ലോക്സഭാ സീറ്റുകളിൽ നിന്ന് നിയമസഭാ സീറ്റിലേക്കുള്ള കമ്പാരിസൺ കൃത്യമായി, ആ താരതമ്യ പഠനം കൃത്യമായി നടത്തിക്കൊണ്ട് തന്നെയാണ് ബി ജെ പി അവരുടെ ഒരു ഇലക്ഷനിയറിംഗ് നടത്തിയത് എന്നതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. മാത്രമല്ല, ഈ ഗ്രൗണ്ട് വർക്ക് അത് മഹാരാഷ്ട്രയിലും ഹരിയാനയിലും ഒപ്പം ഡൽഹിയിലും വളരെ സൈലന്റായി ആർ എസ് എസിന്റെ മെക്കാനിസം പ്രവർത്തിച്ചിട്ടുമുണ്ട്. അത് ഈ വിസിബിളായി പുറത്തേക്ക് വന്ന ഞങ്ങൾ ഇത് ചെയ്യുന്നു, ഞങ്ങൾ ഇങ്ങനെയുള്ള യോഗങ്ങൾ സംഘടിപ്പിക്കുന്നു, ഈ കോർണർ ഡ്രോയിങ് റൂം മീറ്റിംഗ്സിനെ പറ്റി പോലും ഉണ്ണിസാർ അടക്കം അറിയുന്നത് ഈ എക്സിറ്റ് പോളുകൾ വരുന്നതിന്റെ ഒരു രണ്ടോ മൂന്നോ ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ്. അപ്പോൾ മാത്രമാണ് മാധ്യമങ്ങൾക്ക് പോലും ആ വിവരം ചോർന്നു കിട്ടുന്നത്. അത്രത്തോളം രഹസ്യാത്മക സ്വഭാവം സൂക്ഷിച്ചുകൊണ്ട് ഈ സ്വയം സേവകരെ എല്ലായിടങ്ങളിലേക്കും വിന്യസിച്ചുകൊണ്ട് അങ്ങനെ ഒരു മെഷീനറി ഉണ്ട്. ആ മെഷീനറിയാണ് ബി ജെ പിക്ക് നഷ്ടമുണ്ടായപ്പോൾ വളരെ ആക്റ്റീവായി തന്നെ പ്രവർത്തിച്ചത്. അത് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേരിട്ട സീറ്റെണ്ണങ്ങളിൽ നേരിട്ടിട്ടുള്ള ആ ഒരു തിരിച്ചടിക്ക് പിന്നാലെ തുടങ്ങിയതാണ്. അത് ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞ സംസ്ഥാനങ്ങളിൽ മാത്രമല്ല, ഇനി തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്ന സംസ്ഥാനങ്ങളിലും സെയിം മെഷീനറിയാണ് അത് ആക്ഷനിലേക്ക് പോകുന്നത്. അത് നിങ്ങൾക്ക് കണ്ടെത്താൻ കഴിയുന്നതിനെയല്ലേ തടയാൻ കഴിയൂ. അതായത് പൊതുയോഗങ്ങൾ ഉണ്ടാകില്ല, റാലികൾ ഉണ്ടാകില്ല, എന്നാൽ കൃത്യമായി എന്താണോ എത്തിക്കേണ്ട സന്ദേശം അത് കൃത്യമായി ഇരുചെവി അറിയാതെ എത്തിയിരിക്കും എത്തേണ്ട ഇടത്ത്. അതാണ് ഡൽഹിയിൽ സംഭവിച്ചിരിക്കുന്നത്. ആ ഒരു മെക്കാനിസത്തിന്റെ വിജയമാണ് അവിടെ ഉണ്ടായിരിക്കുന്നത്. അമിത്ഷാ പറഞ്ഞൊരു വാചകം ദില്ലിയുടെ ഹൃദയത്തിൽ narendramodi എന്നുള്ളതാണ്. അത് ഏറെക്കുറെ ശരിവെക്കുന്ന ഒരു തെരഞ്ഞെടുപ്പ് ഫലമാണ്. കാരണം Aravindkejriwal കൊടുത്ത വാഗ്ദാനങ്ങളിൽ പാലിക്കപ്പെടാതെ പോയ വാഗ്ദാനങ്ങളും പാലിച്ച വാഗ്ദാനങ്ങളും അത് രണ്ടും നമ്മളൊന്ന് കാറ്റഗറൈസ് ചെയ്യുകയാണെങ്കിൽ ജനങ്ങൾക്ക് കുറേ സൗജന്യങ്ങൾ അല്ലെങ്കിൽ അവരുടെ ജീവിത നിലവാരത്തിൽ മെച്ചം കൊണ്ടുവരുന്നതിനായി അവർക്ക് കയ്യിൽ കൂടുതൽ പണം കയ്യിലിരിക്കുന്ന രീതിയിൽ കുറേ സാധനങ്ങൾ അവർക്ക് സേവനങ്ങൾ സൗജന്യമായി ലഭിക്കുന്നു. അതേസമയം അവരുടെ കുഞ്ഞുങ്ങളും സ്ത്രീകളും എല്ലാവരും താമസിക്കുന്ന സ്ഥലത്തെ അന്തരീക്ഷം എന്താണ്, ജീവിതാന്തരീക്ഷം എന്ന് പറയുന്നത് വായു മലിനീകരണത്തിന്റെ, ആശുപത്രിയിലേക്ക് മൊഹല്ല ക്ലിനിക്കുകൾ ധാരാളം സ്ഥാപിച്ചാൽ മാത്രം പോരല്ലോ, ഈ വായു മലിനീകരണത്തിൽ രോഗികളായി ഈ കുഞ്ഞുങ്ങളെയും എടുത്ത് ആശുപത്രിയിലേക്ക് പോകേണ്ടി വരുന്നു സ്ഥിരമായി. Air quality index A Q I മെച്ചപ്പെടുത്തുന്നതിനായി kejriwal കൊണ്ടുവന്ന സംവിധാനങ്ങൾ അത് പരാജയപ്പെടുന്നു, അത് വിമർശന വിധേയമാകുന്നു. അപ്പോൾ ലഫ്റ്റനന്റ് ഗവർണറെ കുറ്റം കുറ്റം പറയുന്നു. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്ക് ജീവിക്കാനുള്ള, നമുക്ക് ഏറ്റവും വേണ്ടത് പ്രാണവായുവാണ്, ആ പ്രാണവായു സുരക്ഷിതമാക്കും എന്നുള്ള ഒരു ഉറപ്പ് narendramodiയിൽ നിന്ന് വരുമ്പോൾ അവിടുത്തെ എയർ ക്വാളിറ്റി ഇൻഡെക്സ്, ഇവിടുത്തെ മലിനീകരണ തോത്, അത് മലിനീകരണ തോത് കുറച്ചു കൊണ്ടുവരും, അതുപോലെ തന്നെ യമുനയെ മാലിന്യമുക്തമാക്കുന്നതിന് ഉള്ള നടപടികളിലേക്ക് കടക്കും എന്നൊക്കെയുള്ള കാര്യങ്ങൾ അപ്പോൾ കേന്ദ്രവും ഡൽഹിയും ചേർന്നുള്ള ആ ഒരു സംയോജിതമായ ഒരു പ്രവർത്തനത്തിലൂടെ അത് സാധ്യമാകൂ എന്നുള്ളത് kejriwalിന് ഇത് നടപ്പാക്കാൻ കഴിയാത്തതിലൂടെ ഡൽഹിക്കാർ വിശ്വസിച്ചു എന്നുള്ളതും ഒരു വസ്തുതയാണ്. ഇവിടെ congress ആപ്പിനെ എന്തുകൊണ്ട് സഹായിക്കണം എന്നുള്ള ഒരു ചോദ്യവും പല ചർച്ചകളിലും എല്ലാവരും ഉയർത്തിക്കണ്ടു. congress യഥാർത്ഥത്തിൽ പറഞ്ഞ ഒരു മറുപടിയുണ്ട്, ആപ്പിന് വേണ്ടി രക്തം ചിന്തേണ്ട ഒരു പാർട്ടിയൊന്നുമല്ല congress. കാരണം congress ഇൻ്റെ നമ്മളൊരു വീടിൻ്റെ ഒരു സ്ട്രക്ചറുമായിട്ടാണ് ഡൽഹിയെ കമ്പയർ ചെയ്യുന്നതെങ്കിൽ congress ഇൻ്റെ അസ്ഥിവാരം വരെ ഇളക്കിയെടുത്താണ് aap കൊണ്ടുപോയത്. അങ്ങനെയുള്ള ഒരു പാർട്ടിയെ വളർത്തുന്നതിന് വേണ്ടി congress എന്തിന് മെഴുകുതിരി പോലെ വീണ്ടും വീണ്ടും ഉരുകിക്കൊണ്ടേയിരിക്കണം? ആ ഒരു ചോദ്യം congress ചോദിച്ചു തുടങ്ങിയത് നന്നായി എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. കാരണം ഇതുപോലെയുള്ള പ്രാദേശിക പാർട്ടികൾ വളരുന്നതിന് വേണ്ടി congress എന്ന ദേശീയ പാർട്ടി സ്വയം ക്ഷയിച്ചുകൊണ്ടേയിരിക്കുകയാണെങ്കിൽ ബി ജെ പിക്ക് എളുപ്പമാണ്. congress മുക്ത ഭാരതം എന്ന് പറയുന്ന ലക്ഷ്യത്തിലേക്ക് എത്തുക എന്ന് പറയുന്നത് വളരെ എളുപ്പമാണ്. അതുകൊണ്ട് congress തങ്ങളുടെ ഒരു എക്സിസ്റ്റൻസിന് വേണ്ടിയാണ് ഇത്തവണ ആം ആദ്മി പാർട്ടിയെ അത്രയും നിശിതമായി വിമർശിച്ചത്. ബി ജെ പി ഉന്നയിച്ച അഴിമതി ആരോപണങ്ങൾ, ശീഷ് മഹൽ അടക്കമുള്ള ആരോപണങ്ങൾ രാഹുൽ ഗാന്ധി അടക്കം എടുത്തു പറഞ്ഞത്. അപ്പോൾ narendramodi, അതായത് എതിർക്കുന്ന പാർട്ടികൾ രണ്ടും ആം ആദ്മി പാർട്ടിക്കെതിരെ ഒരേ കാര്യങ്ങൾ തന്നെ പറയുന്നു എന്നുള്ളത് ജനങ്ങൾക്കിടയിൽ ഒരു വിശ്വാസമുണ്ടാക്കും. ആ കാര്യങ്ങൾ സത്യമാണ്, പറഞ്ഞ കാര്യങ്ങളിൽ വസ്തുതയില്ല എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ ഖണ്ഡിക്കാൻ kejriwalിനോ ആം ആദ്മി പാർട്ടിക്കോ കൃത്യമായി കഴിഞ്ഞിട്ടില്ല എന്നതും ഒരു കാര്യമാണ്. ഇനി ഔദ്യോഗിക വസതി മോടി പിടിപ്പിക്കൽ, ശീഷ് മഹലിലേക്ക് വന്നു കഴിഞ്ഞാൽ Aravindkejriwal ആരാണ്? നിങ്ങളൊക്കെ സൂചിപ്പിച്ചതുപോലെ മഫ്ലർ എന്നുള്ളത് മാറ്റി ഞാൻ മറ്റൊരു പ്രയോഗം, ഒരു ടാഗ് ലൈൻ കൊടുക്കാം. സാധാരണക്കാരൻ്റെ മുഖ്യമന്ത്രിയായിരുന്നു. ആ സാധാരണക്കാരൻ നമ്മളിൽ ഒരാൾ മുഖ്യമന്ത്രിയാകുന്നു. പാവപ്പെട്ട താഴെ ഏറ്റവും താഴെത്തട്ടിലുള്ള അതിസാധാരണക്കാരായ ദരിദ്രരായ ഒക്കെ മനുഷ്യർ നമ്മളിൽ ഒരാൾ മുഖ്യമന്ത്രിയാകുന്നു, നമ്മളുടെയൊക്കെ തൊട്ടടുത്ത് വന്ന് സംസാരിക്കുന്ന ആളാണ് എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെയുള്ളൊരു മൗത്ത് പബ്ലിസിറ്റി കിട്ടിയ സാധാരണക്കാരൻ്റെ മുഖ്യമന്ത്രി എന്ന ഒരു ടാഗ് ലൈൻ ഉള്ള ഒരാൾ മുഖ്യമന്ത്രിയായതിനു ശേഷം ഇപ്പോൾ ഇനി നാലാം ഊഴം കിട്ടുമെന്ന് പറഞ്ഞ് അദ്ദേഹം പ്രചാരണത്തിലേക്ക് ഇറങ്ങുമ്പോൾ ഇതുപോലെ ആളുകൾക്കിടയിലേക്ക് ആക്സസിബിളായി ഇറങ്ങിച്ചെല്ലാൻ അദ്ദേഹത്തിന് കഴിയുന്നില്ല എന്നുള്ള വസ്തുതയും ജനങ്ങൾ അവിടെ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അവിടെയാണ് ഈ സി എ ജി റിപ്പോർട്ട് അടക്കം ഔദ്യോഗിക വസതി മോടി പിടിപ്പിക്കൽ, അതിൽ ആദ്യം പ്രാരംഭ ചെലവുകൾക്കായി ആദ്യം ഏഴ് പോയിന്റ് ഒൻപത് ഒന്ന് കോടി, അത് പണി പൂർത്തിയാകുമ്പോൾ പി ഡബ്ല്യു ഡി തന്നെ കണക്കനുസരിച്ച് അത് മുപ്പത്തിമൂന്ന് പോയിന്റ് ആറ് ആറ് കോടിയാണ്. ഇതിന്റെയൊക്കെ വിശദമായിട്ടുള്ള സി എ ജി റിപ്പോർട്ട്, അതായത് കൊള്ളയുടെയും എല്ലാം കണക്കുകൾ സി എ ജി റിപ്പോർട്ട് ആദ്യ നിയമസഭാ സമ്മേളനത്തിൽ തന്നെ വെക്കുമെന്നുള്ളതാണ് ബി ജെ പിയുടെ ഈ തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമുള്ള ആദ്യത്തെ പ്രഖ്യാപനം. ആരൊക്കെ കൊള്ളയടിച്ചോ അവർക്കത് തിരികെ നൽകേണ്ടി വരും. സെക്രട്ടേറിയറ്റിലെ ഫയലുകളടക്കം എല്ലാം സീസ് ചെയ്തുകൊണ്ടുള്ള അല്ലെങ്കിൽ എല്ലാം ക്ലോസ് ചെയ്തുകൊണ്ടുള്ള ആക്ഷനിലേക്ക് കടന്നിരിക്കുന്നത് എന്തുകൊണ്ടാണ്? ഇനിയിപ്പോൾ അതിലൊന്നും ഒരു മാറ്റവും വരുത്താൻ കഴിയില്ല. അതായത് അവർ ആക്ഷൻ തുടങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അരവിന്ദ് kejriwal ആരാണ്? അരവിന്ദ് kejriwal ഈ രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ടെന്യൂറിൽ എന്താണ് ചെയ്തത് എന്നുള്ളത് കൃത്യമായി പുറത്തേക്ക് വരാൻ പോവുകയാണ്. ഇപ്പോൾ കേസെടുത്തു, അരവിന്ദ് kejriwal ഇനെ പൂട്ടിയിട്ടു, ജനാധിപത്യത്തെ ധ്വംസിച്ചു ബി ജെ പി എന്നൊക്കെ പറയുന്നതിനപ്പുറം കൃത്യമായ അന്വേഷണത്തിലേക്ക് പോകുമ്പോൾ സാധാരണക്കാരന്റെ മുഖ്യമന്ത്രിയായി വന്ന മഫ്ലറിട്ട അരവിന്ദ് kejriwal അവസാന ടേമിലേക്ക്, അതായത് രണ്ടായിരത്തി ഇരുപതിൽ അധികാരത്തിലെത്തിയതിനു ശേഷം എന്താണ് ചെയ്തത്? ജനങ്ങൾക്ക് വേണ്ടിയായിരുന്നു അദ്ദേഹത്തിന്റെ ആക്ഷൻ പ്ലാൻ. ഈ മദ്യനയമടക്കം അതിലുള്ള ഇടപെടലുകളടക്കം അതിപ്പോൾ കോടതിയിൽ നിൽക്കുന്ന കേസിന്റെ കാര്യങ്ങൾ മാത്രമാണ് നമുക്ക് അറിയാവുന്നത്, പുറത്തേക്ക് വന്നിരിക്കുന്നത്. എന്നാൽ സർക്കാർ തലത്തിൽ എന്താണ് നടന്നിട്ടുള്ളത് എന്നത് കൃത്യമായി പരിശോധിക്കാൻ പുതുതായി വരുന്ന സർക്കാരിന് കഴിയും. അതേക്കുറിച്ചുള്ള കൃത്യമായ പരിശോധനകൾ നടക്കുമ്പോൾ എന്താണ് എന്നുള്ളത് രേഖകളായി തന്നെ പുറത്തു വരും. എന്തായാലും വോട്ടെണ്ണലിനെ സംബന്ധിച്ചോളം നമ്മളും ഒരുപാട് ആസ്വദിച്ചു. വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ഓരോ റൗണ്ടും ഓരോ റൗണ്ടും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം ഒൻപത് റൗണ്ട് വരെ ഒരു വാശിയും എത്രയാകും എന്നുള്ളത്, aamaadmiparty തിരിച്ചു വരുമോ എന്നൊക്കെയുള്ളൊരു തോന്നലുണ്ടാക്കുന്ന തരത്തിലേക്കൊക്കെ പോയെങ്കിലും അവസാനം കൃത്യമായി അത് ഒരു പത്താമത്തെ റൗണ്ട് ആകുമ്പോഴേക്കും കൃത്യമായി അത് ഫിനിഷ് ഓഫ് ചെയ്യുകയാണ്. ഇതിൽ പ്രധാന റോൾ വഹിച്ച മറ്റൊരാൾ കൂടിയുണ്ട്. congress സഹായിച്ചില്ല എന്ന് പറയുന്നത് പോലെ യമുനയും സഹായിച്ചിട്ടില്ല. യമുന നദി ഇതിനകത്ത് കൃത്യമായിട്ടുള്ളൊരു റോൾ പ്ലേ ചെയ്തു എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അതിന്റെ കാരണം ഹരിയാനയിലെ ബി ജെ പി സർക്കാർ യമുനയിൽ വിഷം കലക്കിയെന്നാണ് പറയുന്നത്. അമോണിയം എന്നുള്ളതിന് അമോണിയം എന്ന് പറയാമല്ലോ, അല്ലാതെ പോയ്സൺ എന്ന് ഉപയോഗിക്കേണ്ട ആവശ്യമില്ലല്ലോ. അത് വലിയ രീതിയിൽ തിരിച്ചടിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് narendramodi കൃത്യമായി യമുനയ്ക്ക് നന്ദി പറഞ്ഞത്. യമുന നദിയാണ് കൃത്യമായി സഹായിച്ചത്. ആ ഒരു കാര്യം അത് ഒരുപാട് വോട്ട് aap ഫ്ലോപ്പായതിന്റെ കാരണമാണല്ലോ ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത്.
തുടരാം.
അതിൽ അരവിന്ദ് kejriwal ഇന്റെ തോൽവി, നേരത്തെ ഉണ്ണി സാറ് സൂചിപ്പിച്ചതുപോലെ അരവിന്ദ് kejriwal ഇന്റെ തോൽവി എന്ന് പറയുന്നത് aamaadmipartyയെ ഇരുത്തി ചിന്തിപ്പിക്കേണ്ട ഒരു കാര്യമായിട്ടാണ് ഞാൻ കരുതുന്നത്. അതിന്റെ പിന്നിലുള്ള അടിസ്ഥാന കാരണം എന്ന് പറയുന്നത് അരവിന്ദ് kejriwal ഇല്ലെങ്കിൽ aamaadmiparty ഇല്ല. ആ ഒരു വ്യക്തിയിൽ മാത്രം കേന്ദ്രീകൃതമായാണ് പഞ്ചാബിൽ അധികാരത്തിലേക്ക് എത്തി. രണ്ടായിരത്തി പതിനേഴിൽ പഞ്ചാബിൽ ആദ്യം ഒരു അറ്റംപ്റ്റ് നടത്തുന്നു, രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ അധികാരം പിടിച്ചെടുക്കാൻ സാധിക്കുന്നു. ഗുജറാത്തിൽ നടത്തിയെങ്കിലും വലിയ രീതിയിൽ വിലപ്പോവില്ല എന്ന് മനസ്സിലായതുകൊണ്ട് തൽക്കാലം അത്ര അതിനപ്പുറത്തേക്ക് പ്രതീക്ഷിക്കാൻ കഴിയില്ല ഗുജറാത്തിൽ. കാരണം കോൺഗ്രസും ബി ജെ പിയും വളരെ സ്ട്രോങ് ആയി തന്നെയാണ് ഗുജറാത്തിൽ പൊസിഷൻ എടുത്തിരിക്കുന്നത്. മറ്റിടങ്ങളിലും ശക്തി അറിയിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ അരവിന്ദ് kejriwal ന്യൂഡൽഹി മണ്ഡലത്തിൽ തോറ്റത് അത് വലിയ ഒരു സംശയം ആളുകളിൽ ഉണ്ടാക്കും. അതായത് aamaadmiparty എന്ന് പറയുന്ന രാഷ്ട്രീയ സംവിധാനത്തിന് അതിന് എത്രത്തോളം ക്രെഡിബിലിറ്റി ഇനിയുമുണ്ട്. കാരണം ഈ ഓൾറെഡി ഫേസ് ചെയ്യുന്ന കേസുകൾ, ഇപ്പോൾ തന്നെ റിപ്പോർട്ടുകൾ നിയമസഭയിലേക്ക് വെക്കാൻ പോകുന്നു എന്നുള്ള ബി ജെ പിയുടെ പ്രഖ്യാപനം, അരവിന്ദ് kejriwal ഇനെ കൂടുതൽ അടിക്കാനേ എന്തായാലും ബി ജെ പി ശ്രമിക്കുകയുള്ളൂ എന്നുള്ളത് വ്യക്തമാണ്. കാരണം നേരത്തെ പറഞ്ഞതുപോലെ ഈ രണ്ട് പാർട്ടികൾക്കുമിടയിലെ പോളിംഗ്, അതായത് വോട്ടിംഗ് പെർസെൻറ്റേജ് എന്ന് പറയുന്നത് forty five point five six and forty three point five seven ആണ്. അതായത് അത്ര വളരെ വളരെ നാരോ ആണ്.
Three point two one.
ആ ഒരു മാർജിൻ നിൽക്കുമ്പോഴേക്കും Aravindkejriwal സ്ട്രൈക്ക് ബാക്ക് ചെയ്യുമോ എന്നുള്ള ഒരു കാര്യം കൂടി വരും. അതുകൊണ്ട് അത് ഒഴിവാക്കുന്നതിനായി എല്ലാ പ്രിക്കോഷൻസും ബി ജെ പി എടുക്കുമെന്നുള്ളത് ഉറപ്പാണ്. അവിടെ ഇപ്പോൾ പരസ്പരം പോരടിച്ചു തോറ്റു എന്ന് ഒമർ അബ്ദുള്ള പറയുന്നത് ഇങ്ങനെ പരസ്പരം പറയാൻ പാടില്ലായിരുന്നു എന്നുള്ള ഒരു ഗുഡ് വില്ലിലാണ് അദ്ദേഹം പറയുന്നത്. പക്ഷേ അതല്ല ഇവിടുത്തെ കാരണം എന്നുള്ളതാണ് വ്യക്തമായിട്ടുള്ളത്. ഇവിടെ കുറുക്കു വഴികളുടെ രാഷ്ട്രീയം, അതിനി അരവിന്ദ് kejriwal അല്ല, ആര് ഏത് സംസ്ഥാനത്ത് കൊണ്ടുവന്നാലും അത് അധികകാലം നിൽക്കില്ല എന്നുള്ള കൃത്യമായ ജനവിധി കൂടിയാണ്. ഗുഡ് ഗവേണൻസ് എന്താണ്, ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഗുഡ് ഗവേണൻസ് എന്ന് പറയുന്നതിൽ വായുവിനും വെള്ളത്തിനും അടക്കം പ്രാധാന്യമുണ്ട്, ഫ്രീ ബീസ് മാത്രമല്ല എന്നുള്ള കൃത്യമായ മെസ്സേജാണ് ഇത്തവണത്തെ തെരഞ്ഞെടുപ്പ് കൊടുത്തിരിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ narendramodi പറഞ്ഞ ഒരു വാചകത്തിൽ ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഷോർട്ട് കട്ട് രാഷ്ട്രീയക്കാരെ ജനം കട്ട് ഷോർട്ട് ചെയ്തു, ഒരു ഷോർട്ട് സർക്യൂട്ട് കൊടുത്തു. അപ്പോൾ ആ ഷോർട്ട് സർക്യൂട്ട് അടിച്ച് കിടക്കുകയാണ് അരവിന്ദ് kejriwal ഉം മനീഷ് സിസോദിയും ഒക്കെ. അതേസമയം athishi ജയിച്ചത് അത് കൃത്യമായിട്ടുള്ളൊരു സൂചനയാണ്. അഴിമതിക്കാരി എന്ന പ്രതിച്ഛായയില്ല. ഒരാളെക്കുറിച്ച് കൂടി പറയാതെ പോയാൽ ശരിയാവില്ല, അത് സ്വാതി മാലിവാളാണ്. സ്വാതി മാലിവാളിന്റെ ഒരു ക്യാമ്പയിൻ അത് ഇഫക്റ്റീവായി സ്ത്രീകളിലേക്ക് എത്തിയിട്ടുണ്ട്. മൂന്ന് ട്രക്കുകളിലാണ് kejriwal ഇന്റെ വീടിന് മുന്നിൽ, ഔദ്യോഗിക വസതിക്ക് മുന്നിൽ സ്വാതി മാലിവാൾ കൊണ്ടുപോയി നഗരത്തിലെ മാലിന്യം തള്ളിയിട്ടത്. ഇതാണ് ഡൽഹിയുടെ അവസ്ഥ എന്ന് പറഞ്ഞ് ഇതിന്റെ ദുർഗന്ധം നിങ്ങളും അറിയൂ എന്ന് പറഞ്ഞുകൊണ്ടുള്ള സ്വാതി മാലിവാളിന്റെ ആ ക്യാമ്പയിൻ. അതോടൊപ്പം ഇന്ന് പാഞ്ചാലി വസ്ത്രാക്ഷേപത്തിന്റെ ചിത്രമാണ് സ്വാതി മാലിവാൾ പങ്കുവച്ചിരിക്കുന്നത്. അന്ന് വിഭവ് കുമാർ kejriwal ഇന്റെ പേഴ്സണൽ സെക്രട്ടറി ആക്രമിച്ചു എന്നുള്ള സ്വാതിയുടെ പരാതിയിൽ kejriwal വേണ്ട രീതിയിൽ ഇടപെട്ടില്ല, സ്ത്രീപക്ഷത്ത് നിന്നില്ല. അതുകൊണ്ടാണ് നാരീ ശക്തി എന്ന് പറയുന്നത് ബി ജെ പിക്ക് അനുകൂലമായി മാറിയത് എന്നുള്ളതാണ്. തോൽപ്പിച്ചത് അനൈക്യമല്ല എന്നതാണ് എന്റെ ബോധ്യം.
ഈ എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, കഴിഞ്ഞ രണ്ട് പതിറ്റാണ്ടായി, എനിക്കൊന്ന് മൂന്ന് പതിറ്റാണ്ടായി എന്ന് വേണമെങ്കിൽ പറയാം, അവിടെ ഡൽഹിയിൽ ഒരു ശക്തമായ പ്രതിപക്ഷമില്ലായിരുന്നു.
ഇല്ല.
ആ പ്രതിപക്ഷത്തിൻ്റെ ചുരുങ്ങിയത് രണ്ടായിരത്തി പതിനഞ്ച് മുതൽ കഴിഞ്ഞ ഒരു ദശാബ്ദമായി ദില്ലിയിൽ ഒരു പ്രതിപക്ഷമേ ഉണ്ടായിരുന്നില്ല.
ഇല്ല.
ഇന്നിപ്പോൾ ശക്തമായൊരു പ്രതിപക്ഷത്തെ കിട്ടിയിരിക്കുന്നു ദില്ലിക്ക് എന്നൊരു പ്രത്യേകത കൂടിയുണ്ട്. ഇരുപത്തിരണ്ട് സീറ്റുകളുമായി aamaadmiparty അതിഷിയുടെ നേതൃത്വത്തിൽ നിയമസഭയിൽ ശക്തമായ പ്രതിപക്ഷമായി തീരും.
Meet the editors.